Hello, welcome to Shezin's vlog. അപ്പോൾ ഇന്നൊരു പഴംപൊരിയുടെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. എന്റെ ഉമ്മയുടെ സ്പെഷ്യൽ പഴംപൊരി. മൈദപ്പൊടി, അതിലേക്ക് ഒരു കപ്പ് അരിപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഉപ്പ്, പിന്നെ പഞ്ചസാര. നല്ല പഴുത്ത പഴമാണെന്നുണ്ടെങ്കിൽ പഞ്ചസാരന്റെ അളവ് കുറക്കാം കേട്ടോ. എന്നിട്ട് വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ആർക്ക് എത്ര റെസിപ്പി പറഞ്ഞു കൊടുത്താലും എന്റെ ഉമ്മ ഉണ്ടാക്കണ പഴംപൊരിന്റെ ടേസ്റ്റ് വരില്ല കേട്ടോ. എന്റെ ഫാമിലീസ് ആണെങ്കിലും നെയ്ബേഴ്സ് ആണെങ്കിലൊക്കെ ഉമ്മച്ചിന്റെ പഴംപൊരി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ ആർക്കും എന്നെ എത്ര പറഞ്ഞു കൊടുത്താലും ഇതുപോലെ ആവില്ല. അപ്പോൾ നമ്മളെ മാവ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി പഴം നമുക്ക് നീളത്തിലാണ് കേട്ടോ എന്റെ ഉമ്മ മുറിച്ചിട്ടുള്ളത്. ചെറുതാക്കേണ്ടവർക്ക് ചെറുതാക്കാം. അപ്പം ചട്ടിയെടുത്ത് എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം നമുക്ക് മാവിൽക്ക് പഴം ഇട്ട് കൊടുത്തിട്ട് അതിനെ മുക്കിയിട്ട് പൊരിച്ചെടുക്കാം കേട്ടോ. ഒരു നാലോ അഞ്ചോ പഴംപൊരി ഇട്ടാൽ മതി കേട്ടോ. ചട്ടി നിറയെ ഇടരുത്. അപ്പോൾ ഒരു സൈഡ് വെന്തതിന് ശേഷം നമുക്ക് അത് തിരിച്ചിട്ട് കൊടുക്കാം. എത്രയോ പേരെന്റെ ഉമ്മച്ചിനോട് ഈ റെസിപ്പി ചോദിച്ചിട്ട് ഉമ്മച്ചി പറഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ എല്ലാവരും പറയും നീ ഉണ്ടാക്കണ പോലെ ആവില്ല, നീ ഉണ്ടാക്കണ പോലെ ആവില്ലെന്ന്. അപ്പോൾ നമ്മൾ പഴംപൊരി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് ഉണ്ട്. കട്ടൻ ചായന്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ളൂ. ഞങ്ങളെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.